നമസ്കാരം. പലർക്കും ഉള്ളൊരു സംശയം പണ്ട് മുതലേ എന്നോട് ചോദിക്കുന്നതാണ്, ഈ യേശുവിന്റെ ഈ കഥ, അതേപോലെ കൃഷ്ണന്റെ കഥ, രാമന്റെ കഥ, മുഹമ്മദ് നബീരെ പോലും അത് കഥയല്ലേ, ഇതൊക്കെ പറയുന്നതെല്ലാം അല്ലെങ്കിൽ ഈ പറഞ്ഞു വരുത്തുന്നതെല്ലാം സാങ്കല്പിക കഥകളല്ലേ? പക്ഷെ ഇതിലൂടെ എല്ലാം ഒരു തത്വങ്ങളുണ്ട്. മനുഷ്യന് മനസ്സിലാക്കാനും അവന്റെ സ്വഭാവവും അവന്റെ പ്രവൃത്തിയും നന്നാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവരുടെ ജീവിത കഥകളിലൊക്കെ ഉണ്ട്. പക്ഷെ ഇതൊന്നും നടന്ന സംഭവങ്ങളല്ലല്ലോ. ഇതൊക്കെ നടന്ന സംഭവങ്ങൾ എങ്ങനെയാകും? കാരണം നമ്മൾ ടിവിയിലും അല്ലെങ്കിൽ പുസ്തകങ്ങളിലൊക്കെ വായിക്കുമ്പോൾ ഈ ആവശ്യമില്ലാത്ത ഒരുപാട് ഭാവനകളും അമാനുഷികത്വവും, ഇപ്പൊ ആകാശത്തൂടെ പറന്നു വരുന്നു, ഇപ്പൊ ഹനുമാൻ സൂര്യനെ വിഴുങ്ങാൻ പോകുന്നു, ആസ്വാസനം ചൂടടിച്ച് തിരിച്ചു താഴോട്ട് വീഴുന്നു, ഇത് ഇങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് കഥകൾ ഇതിന്റെ അകത്തൊക്കെ ഉള്ളതുകൊണ്ട് ശരിക്കും ഇതൊന്നും വിശ്വാസയോഗ്യമല്ല. അത് കാരണം ഇതൊക്കെ കഥകളല്ലേ, നടന്ന സംഭവങ്ങൾ ഒരിക്കലും ആവൂലല്ലോ. മൃഗങ്ങൾ സംസാരിക്കുന്നു, പക്ഷികൾ സംസാരിക്കുന്നു, ഇങ്ങനെയൊക്കെ ഇതിന്റെ അകത്തൊക്കെ ഉണ്ട്. പിന്നെ പായസം കൊടുത്ത് ഗർഭിണിയാകുന്നു രാമന്റെ കഥയില്, പിന്നെ സൂര്യന്റെ പുത്രൻ, വായുവിന്റെ പുത്രൻ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് നമ്മൾ മനുഷ്യ മനസ്സിന് ഉൾക്കൊള്ളാൻ പറ്റാത്ത, നമ്മുടെ ബുദ്ധിക്ക് യോജിക്കാത്ത ഒരുപാട് കാര്യങ്ങളെല്ലാം ഇതിന്റെ അകത്തൊക്കെ ഉണ്ടല്ലോ. അത് ഇങ്ങനെയൊക്കെ പണ്ടുണ്ടായിരുന്നെങ്കിൽ ഇന്നും ഇതൊക്കെ കാണേണ്ടതല്ലേ? അപ്പൊ ഇതൊക്കെ എങ്ങനെ നമ്മൾ ഒരു മനുഷ്യനായിട്ടുള്ള, അല്ലെ ഈ ഒരു കാലഘട്ടത്ത് ഇത്ര യുക്തിയും ഒക്കെ വികസിക്കുകയും ശാസ്ത്രമൊക്കെ വികസിച്ചിരിക്കുന്ന ഈ കാലഘട്ടത്ത് ഇങ്ങനെയുള്ള പൊട്ടക്കഥകളൊക്കെ എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? പക്ഷെ ഇതൊക്കെ മനുഷ്യരെ നേർവഴിക്ക് നയിക്കാനും നന്നാക്കാനുമായിട്ട് ഓരോ കാലത്ത് ഓരോ ഋഷിവര്യന്മാർ ശിശുക്കൾക്ക് അല്ലെങ്കിൽ മനുഷ്യർക്ക് പഠിപ്പിച്ച സാങ്കല്പിക കഥകളല്ലേ? ഇങ്ങനെയൊക്കെ പല സംശയങ്ങൾ പലർക്കും ഉണ്ട്. അപ്പൊ ഇതൊക്കെ എന്റെ സംശയങ്ങളായിരുന്നു. ഞാൻ ദൈവത്തോട് ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ ചോദിക്കുമ്പോൾ എനിക്ക് പറഞ്ഞു തന്ന കാര്യങ്ങൾ ഇതെല്ലാം നടന്ന സംഭവങ്ങൾ തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ അകത്ത് മനുഷ്യർ ഒരുപാട് സാങ്കല്പികങ്ങൾ അവരുടെ കയ്യിലൂടെ കുത്തിക്കയറ്റി കഴിഞ്ഞു. ഒരുപാട് സാങ്കല്പിക കഥകൾ. ശരിക്കും ഇതിന്റെ പിന്നിലൊരു വസ്തുതയുണ്ട്. ഇതിലൊരു ഉദാഹരണം പറഞ്ഞാൽ, എന്റെ ചെറുപ്പകാലത്ത് ഞാൻ ആ കോളേജിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് എനിക്ക് ഒരുപാട് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ ഈ വെറുതെ ഫ്രണ്ട്സുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത കഥ പറഞ്ഞ് കളിയാക്കലും അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യും. അപ്പൊ എന്റെ ഫ്രണ്ട്സ് വലയത്തിലുള്ള ഞങ്ങൾ, അതായത് ഒരു കൂട്ടുകാരനെ വെച്ചും അവന്റെ ഒരു സ്വഭാവ വൈകല്യവും വെച്ച് നമ്മളൊരു ചെറിയൊരു കഥ നടന്ന സംഭവം പോലെ അവനെ പരിചയമുള്ള ചിലരിടത്ത് പറഞ്ഞു, ഇത് അവൻ അറിയരുത്, ഇങ്ങനെ ഒരു രഹസ്യത്തിലൊരു സംഭവം നടന്നു, അങ്ങനെ അവനാകെ ചമ്മിയിരിക്കുകയാണ് എന്നും പറഞ്ഞൊരു കഥ സാങ്കല്പികമായിട്ട് അവന്റെ ചില സുഹൃത്തുക്കളോട് രഹസ്യത്തിൽ പറഞ്ഞു നമ്മൾ എൻജോയ് ചെയ്ത് കളഞ്ഞു. കുറച്ച് നാൾ കഴിഞ്ഞ് നമ്മുടെ ഒക്കെ കൂടെയുള്ള നമ്മളെ വേണ്ടപ്പെട്ടൊരു സുഹൃത്തിന്റെ അമ്മ ഞങ്ങളോട് പറയുകയാണ്, നിങ്ങളൊരു കാര്യം അറിഞ്ഞോ, നിങ്ങളെ കൂടെ കൂട്ടുകാരായിട്ട് നടക്കുന്നാൽ അവനൊരു അബദ്ധം പറ്റി, സംഭവം നിങ്ങൾ അറിഞ്ഞ എന്നും പറഞ്ഞ് അവന്റെ അമ്മ നമ്മൾ കുറച്ചു ദിവസത്തിന് മുമ്പേ പറഞ്ഞുണ്ടാക്കിയ ഒരു കഥ ഇവന്റെ അമ്മ ഞങ്ങളോട് പറയാണ്. ഇവൻ എന്ന് വെച്ചാൽ വേറൊരു സുഹൃത്തിന്റെ അമ്മ ഞങ്ങളോട് പറയുകയാണ്, ഇങ്ങനത്തെ സംഭവം നടന്നിട്ട് നിങ്ങൾ അറിഞ്ഞോ എന്ന് ചോദിച്ചുകൊണ്ട് ഞങ്ങളോട് വലിയ സംഭവം പോലെ പറയുകയാണ്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇതില്ലാത്ത കഥ ഉണ്ടാക്കിയൊരു നേരം പോക്കര് പറഞ്ഞ് അവനെ ഒന്ന് കൊച്ചാക്കാൻ വേണ്ടി കഥ പറഞ്ഞ് വെറുതെ പറഞ്ഞതാണ്. പക്ഷെ കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ ഈ കഥ കറങ്ങിത്തിരിഞ്ഞ് നമ്മൾ പറഞ്ഞതിനും അപ്പുറമായിട്ട് ഇല്ലാത്ത കുറെ കഥാപാത്രങ്ങളും ഇല്ലാത്ത കുറെ സംഭവങ്ങളും, പക്ഷെ ഞങ്ങൾ പറഞ്ഞ വസ്തുത ഉണ്ടോ എന്ന് വെച്ചാൽ ഉണ്ട്, പക്ഷെ അതിന്റെ കൂട്ടത്തിൽ ഇല്ലാത്ത ഒരുപാട് കാര്യങ്ങളും കൂടി മിക്സ് ചെയ്ത് പറഞ്ഞു. ഇപ്പൊ ഞാൻ ഈ കഥയൊക്കെ പറയാത്തതിന്റെ കാരണം ചിലപ്പോൾ എന്റെ ഈ മെസ്സേജുകൾ ഈ യൂട്യൂബിലൂടെയൊക്കെ ഇവരൊക്കെ കാണുന്നുണ്ടായിരിക്കും. അപ്പൊ അത് നാണക്കേട് ആവണ്ടെന്ന് വിചാരിച്ചാണ് ഈ കഥ പറയാത്തത്. ശരിക്കും കഥ ഒരു 10% ഉണ്ടായിരുന്നൊരു കഥേനെ കുറച്ച് ഇല്ലാത്ത കാര്യങ്ങളുടെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വലിയ വേറൊരു ലെവലിലേക്ക് കഥ മാറി തിരിച്ചു പറയും. പക്ഷെ കഥയുണ്ടോ എന്ന് വെച്ചാൽ ഇതിനകത്ത് ആ കഥയുണ്ട്, പക്ഷെ വന്ന കഥ വേറൊരു കാര്യം. ഇപ്പൊ ഒരാള് മരിക്കാൻ കിടക്കുന്നു എന്ന് നമ്മൾ പറഞ്ഞിട്ട് അവസാനം മരിച്ചുപോയി എന്ന വാർത്ത നമ്മൾ അറിയുന്നത് പോലെയാണ് ഈ യവനെക്കുറിച്ചുള്ള ഒരു കഥ വേറെ ഒരുപാട് കഥാപാത്രങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുകയും വേറെ ചില കഥകൾ ഇതിന്റെ ഇടയിൽ മിക്സ് ആവുകയും ചെയ്തിട്ട് പുതിയൊരു കഥയായിട്ട് നമ്മൾ കേട്ടു. അപ്പൊ ഇതാണ് മനുഷ്യന്റെ സ്വഭാവം, ഇതൊരു അടിസ്ഥാന സ്വഭാവമാണ്. ഇതുപോലെ തന്നെ ഞാൻ ടിവിയിൽ ഒരു വാർത്തയുടെ ഇടയിൽ എങ്ങാണ്ടോ ഒരു മുമ്പൊരിക്കെ സിനിമാ നടൻ സത്യൻ മരിച്ചതിന് ശേഷം അതിന്റെ മരണ വാർത്ത, അത് ജന്മദിന വാർഷികമോ എന്തോ ആയിട്ട് ബന്ധപ്പെട്ടൊരു സ്റ്റേജിൽ പലരും യൂട്യൂബിൽ കണ്ടിട്ടുണ്ടായിരിക്കാം. ഒരു കക്ഷി, ഈ സത്യൻ, സിനിമാ നടൻ സത്യന്റെ ബന്ധുവായ ഒരു കക്ഷി ആ അനുശോചനം അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങൾ സംസാരിക്കുമല്ലോ. അപ്പൊ അതിനുവേണ്ടി സ്റ്റേജിൽ നിന്നുകൊണ്ട് ആ സത്യന്റെ പല കഥകൾ ഇങ്ങനെ പറയുകയാണ്. ഈ സത്യൻ മാഷ് എന്നുള്ളത് അങ്ങനെയാണ്, ഇങ്ങനെയായിരുന്നു, എന്റെ മാമനായിരുന്നു എന്നൊക്കെ പറഞ്ഞിങ്ങനെ കഥ പറഞ്ഞിട്ട് പണ്ട് പട്ടാളത്തിലായിരുന്നപ്പോ എന്റെ സത്യൻ മാമൻ പാകിസ്ഥാൻ പട്ടാളത്തിന്റെ ഇടയിൽ കാറൊക്കെ കൊണ്ട് ഇങ്ങനെ സ്കിഡ് ചെയ്ത് സ്കേറ്റ് ചെയ്ത് ഇതൊക്കെ പറഞ്ഞ് ഒരു ബാലിശമായ ഒരാള്, അത്ര അറിവെന്നുള്ള ആളാണെന്ന് തോന്നുന്നില്ല, സാധാരണക്കാരൻ സ്റ്റേജിൽ നിന്നും കൊണ്ട് ഈ കഥ അങ്ങോട്ട് തള്ളി പറയുകയാണ്. അയാൾ കണ്ടതുപോലെ പാകിസ്ഥാൻ ഇന്ത്യ ബോർഡറിൽ യുദ്ധം നടന്നപ്പോ അയാൾ ഇങ്ങനെ കണ്ടു എന്ന് പറഞ്ഞ രീതിയിൽ ജീപ്പ് കൊണ്ട് സ്കിഡ് ചെയ്ത് കറക്കി തിരിച്ച് പാകിസ്ഥാൻ പട്ടാളത്തിന്റെ ഇടയിൽ നിർത്തിയിട്ട് രണ്ടുപേരെ വെടി വെച്ചും കൊണ്ട് ഒരു കയ്യിൽ വണ്ടി ഓട്ടിച്ചും കൊണ്ട് എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ കഥകൾ. അപ്പൊ കൂടെ സ്റ്റേജിൽ ഇരിക്കുന്നവരിരുന്ന് ചിരിക്കുകയും. ഇതൊക്കെ ഞാനീ പറയുന്നത് വെച്ചാൽ ഇതാണ് മനുഷ്യന്റെ അടിസ്ഥാന സ്വഭാവം.
ഈ കാലഘട്ടത്ത് ഒരുപാട് വിദ്യാഭ്യാസവും അറിവൊക്കെ വന്ന കാരണം ഇപ്പം ഒരുപാട് കഥ അങ്ങനെ തള്ളി വിടാറില്ല. പക്ഷെ എങ്കിലും നിങ്ങൾ ചിന്തിച്ചു നോക്കണം, യാതൊരു ആത്മീയ വളർച്ചയോ ഇങ്ങനെയുള്ള ബോധമോ അറിവോ ഇല്ലാത്ത കാലത്ത് മനുഷ്യന്റെ സ്വഭാവവും മനസ്സൊക്കെ എങ്ങനെയായിരുന്നിരിക്കും? പണ്ടത്തെ കാലത്ത് ആദിവാസികളെ പോലെ കാട്ടിനകത്തും ഗ്രാമ കുടിലുകളും കൃഷിയൊക്കെ ചെയ്ത് നടക്കുന്ന ഓരോ കാലഘട്ടത്ത് അമാനുഷികമായ ചില കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുകയും കേൾക്കുകയൊക്കെ ചെയ്യുമ്പോൾ എന്തുമാത്രം എക്സ്ട്രാ കഥ ആഡ് ചെയ്തായിരിക്കും തലമുറകൾ ഇങ്ങനെ പകർന്നു പകർന്നു വരുന്നത്. ഇങ്ങനെ ഈ സാങ്കല്പിക കഥകൾ ഒരുപാട് നമ്മളെ ഈ കൃഷ്ണന്റെ കഥയിലാണെങ്കിലും യേശുവിന്റെ കഥയിലാണെങ്കിലും നബിയുടെ കഥയിലാണെങ്കിലും ഒരുപാട് കൈനിട്ട ഒരുപാട് കഥകളുണ്ട്. ഇപ്പൊ ഞാൻ മുമ്പേയൊക്കെ പറയും, ഇപ്പൊ നമ്മളെ ശ്രീനാരായണ ഗുരു ഒരു 100 വർഷത്തിനകം 150 വർഷത്തിനകത്ത് ജീവിച്ചിരുന്ന ആളാണ്. പക്ഷെ നിങ്ങൾ നോക്കിക്കോ, ഒരു 1000 വർഷമൊക്കെ ഇങ്ങനെ പോകുന്നുണ്ടെങ്കിൽ ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചുള്ള കഥകളൊക്കെ വേറെ ലെവലായിരിക്കും. ശ്രീനാരായണ ഗുരുവിന് 5 തലയുണ്ടെന്നോ അല്ലെങ്കിൽ 10 കൈയുണ്ടെന്നോ ഒക്കെ പറഞ്ഞ് പുതിയ രൂപങ്ങളൊക്കെ അന്ന് ഇറങ്ങും. അന്നത്തെ അമ്പലത്തിലൊക്കെ ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചൊക്കെയുള്ള രൂപങ്ങളും കൂടെ കുറെ ജീവജാലങ്ങളും അദൃശ്യ ശക്തികളായിട്ട് കുറെ ദേവന്മാരെ ദേവിമാരൊക്കെ ഒന്നിച്ചിരിക്കണം. അങ്ങനെ പല രീതിയിലും സാങ്കല്പിക കഥ ഇറങ്ങാം. അതുപോലെ തന്നെ പണ്ടത്തെ ഈ ശിവൻ എന്ന് പറയുന്ന ആ ദേവന്റെ രൂപമൊക്കെ പണ്ടത്തെ കാലത്ത് രാജാക്കന്മാരുടെ കാലത്തൊക്കെ ഉണ്ടായിരുന്ന രൂപമൊന്നുമല്ല ഇപ്പം. ഇപ്പൊ നമ്മളെ സിനിമാ നടൻ ഋതിക് റോഷൻ സിനിമയില് 6 പാക്കോ 8 പാക്കോ ഷാറുഖ് ഖാനൊക്കെ ആ ലെവലിലൊക്കെ ഇറങ്ങിയ സമയത്ത് പുതിയൊരു പടം ശിവന്റെ ഇറങ്ങിയിട്ടുണ്ട്. നീല കളറിൽ ഒരു ശൂലമൊക്കെ പിടിച്ച് ഈ 6 പാക്കോ 8 പാക്കൊക്കെ ആയിട്ട് വയറിൽ നല്ല കട്ടിങ്സ് മസിലൊക്കെ ആയിട്ട് നിൽക്കുന്ന രൂപം, ഭാവന രൂപം ഇറങ്ങി തുടങ്ങി. പക്ഷെ നമ്മൾ തിരുവനന്തപുരത്ത് മ്യൂസിയത്ത് പോയാൽ 2500 2000 വർഷം മുമ്പുള്ള ശിവന്റെ രൂപം, അന്ന് ആരാധിച്ചിരുന്ന രൂപമൊക്കെ അവിടെ ഉണ്ട്. കണ്ടു കഴിഞ്ഞാൽ ഇതും അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. തനി വിരൂപ രൂപത്തിലൊക്കെയാണ് ആ പണ്ടത്തെ രൂപങ്ങൾ. അപ്പൊ ഈ കാലഘട്ടം മാറുന്നതനുസരിച്ച് മനുഷ്യന്റെ ഭാവനകളും അവന്റെ ചിന്താഗതി മാറുന്നതനുസരിച്ച് ഇതൊക്കെ കഥകളും രൂപങ്ങളൊക്കെ ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷെ ഇതിന്റെ പിന്നിലൊരു വസ്തുതയുണ്ട്. കാരണം ഇങ്ങനൊരു ശക്തി അല്ലെങ്കിൽ ഇങ്ങനെ ശിവൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. കഥകൾ ഇത് തന്നെയെന്ന് വെച്ചാൽ കഥകൾ ഇങ്ങനെ പുതിയ കഥകളൊക്കെ ഇങ്ങനെ ഭാവനയാൽ മെനഞ്ഞുണ്ടായിക്കൊണ്ടേയിരിക്കും. ഇത് ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ കഥകൾ ഉണ്ടാവുന്നത്. അതേപോലെ തന്നെ നിസ്സാര കഥയാണ് എല്ലാം. ശ്രീരാമന്റെ കഥയൊക്കെ സാധാ ഒരു മനുഷ്യന് അനുഭവപ്പെട്ടതുപോലുള്ള സാധാ ജീവിതത്തിൽ പറ്റിയ കഥ. രാജാവ് ഭരിച്ചുകൊണ്ടിരുന്നു, വീട്ടിൽ ചില കുടുംബ പ്രശ്നങ്ങൾ നടന്നു, വാശിയുടെ പുറത്ത് കുടുംബം വിട്ട് ഇറങ്ങിയപ്പോ ഭാര്യ കൂടെ ഞാനും വരുന്നു എന്നിറങ്ങി. ഭയങ്കരമായ ആത്മാർത്ഥ സ്നേഹമുള്ള സഹോദരൻ കൂടെ ഇറങ്ങി കാട്ടിൽ അലഞ്ഞു തിരിഞ്ഞ് നടന്നു. വാക്ക് കൊടുത്തതിന്റെ പുറത്ത് അങ്ങനെ അലഞ്ഞു തിരിഞ്ഞു. ഇവിടെ വേറെ രാജ്യത്തുണ്ടായിരുന്ന ഒരു ദുഷ്ടനായ ഒരു മറ്റൊരു രാജാവിന് ഇയാളുടെ രാമന്റെ ഭാര്യയെ കണ്ടപ്പോൾ മോഹം വന്നു, തട്ടിക്കൊണ്ടുപോയി. പുഷ്പക വിമാനം എന്നൊക്കെ പറയുന്നത് പണ്ട് അന്ന് ആ കാലത്തൊക്കെ ഏലിയൻസ് ഒക്കെ മനുഷ്യരെ ഇഷ്ടംപോലെ സഹായിച്ചിരുന്ന കാലമാണ്. അപ്പൊ ദേവന്മാരും നല്ല രീതിയിൽ ദൈവം എന്നൊക്കെ പറഞ്ഞ് മനുഷ്യര് ഇവരെയൊക്കെ തൊഴുതും പ്രാർത്ഥിച്ചിരുന്ന കാലഘട്ടത്താണ് ഈ പുഷ്പവിമാനം ഒക്കെ ഉണ്ടായത്. കാരണം അവരുടെ ടെക്നോളജിയിലുള്ള ഒരു വിമാനം അന്നത്തെ രാജാവിന് കൊടുത്തതാണ്.
വരം കൊടുക്കുന്നു എന്നൊക്കെ പറയുന്നത് എവർ കൊണ്ട് കൊടുക്കണതാണ്. എവരുടെ കയ്യിലുണ്ടായിരുന്ന അന്നത്തെ ടെക്നോളജീസും ആയുധങ്ങളും കൊണ്ടുവന്ന് ഇവിടുത്തെ മനുഷ്യർക്ക് കൊടുക്കുന്നതാണ് ഈ വരം കൊടുക്കൽ, ആയുധങ്ങൾ കൊടുക്കൽ, ബ്രഹ്മാസ്ത്രം കൊടുക്കൽ എന്നൊക്കെ പറയുന്നതല്ലേ, ഇതൊക്കെ കൊണ്ട് കൊടുക്കുന്നതാണ്. ഇതൊക്കെ വെച്ചാണ് ഇവിടെ ഉള്ളവർ അങ്ങോട്ടും ഇങ്ങോട്ടും അടികൾ കൂടിക്കൊണ്ടിരുന്നത് അന്നത്തെ കാലത്ത്. അങ്ങ് തട്ടിക്കൊണ്ട് പോയ അവനെ രക്ഷിക്കാനായിട്ട് ശ്രീരാമൻ അലഞ്ഞു തിരിഞ്ഞ് നടന്നു. കാട്ടിനകത്ത് കയറിയപ്പോഴത്തേക്കും വാനര സമൂഹം, അന്നുണ്ടായിരുന്ന ഒരു ആദിവാസി സമൂഹം പോലുള്ള ഒരു സമൂഹം രാമനെ സഹായിച്ചു. അതിൽ ആത്മാർത്ഥമായി നിന്നിരുന്ന ഒരു കക്ഷി ഹനുമാൻ എന്നുള്ള ഒരാള് രാമന്റെ കൂടെ സഹായത്തിനുണ്ടായിരുന്നു. പുള്ളി ഇത്തിരി യോദ്ധാവായിരുന്നു, അമാനുഷികനായിരുന്നു. പക്ഷെ ഈ ബാക്കി ഇതിന്റെ ഇടയിൽ വരുന്ന കഥകളെല്ലാം സാങ്കല്പിക കഥകളാണ്. ഇതൊക്കെ ആയിരക്കണക്കിന് വർഷം മുമ്പേ വന്നുപോയ കഥകളാണ്, അല്ലെ ഈ കാലഘട്ടത്തുണ്ടായ കഥകളല്ല. ഇപ്പൊ രണ്ടുപേരും തോളിലേറ്റി പറന്നു പോയി എവിടെ പോയി വലിയൊരു മല മൊത്തം എടുത്തുകൊണ്ട് വന്നു, ഇതൊക്കെ ബാക്കി സാങ്കല്പികമാണ്. ശരിക്കും മരങ്ങൾ തോറും ചാടി നടന്ന് എവിടെയൊക്കെയോ പോയി പച്ചിലകൾ പറിച്ചുകൊണ്ട് വന്ന് സീതയെ രക്ഷിച്ചു, അല്ലെങ്കിൽ ലക്ഷ്മണനെ രക്ഷിച്ചു. ഇതൊക്കെ നടന്ന സംഭവമാണ്. ഇതൊക്കെ ഈ കാലഘട്ടത്തും നമുക്ക് വിചാരിച്ചാൽ പറ്റും. ഇപ്പൊ നമുക്കൊരു വിഷയം വന്നൊരു പ്രശ്നം വന്നു, അപ്പൊ മരുന്ന് ഇന്ത്യയിലില്ല, അപ്പൊ വേറെ രാജ്യത്ത് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ തന്നെ ഇവിടെ നിന്ന് ഒരാൾ ഫ്ലൈറ്റ് എടുത്ത് അവിടെ പോയി ആ മരുന്ന് കൊണ്ട് ഇവിടെ കൊണ്ടുവന്നു. ഇപ്പോഴും നടക്കുന്നില്ലേ? അന്ന് അത്രയും ടെക്നോളജിയിൽ ഇനി ഉണ്ടെങ്കിൽ തന്നെ ഈ അമാനുഷികമായ പേടകങ്ങൾ, അല്ലെങ്കിൽ ഈ പുഷ്പ വിമാനം പോലുള്ള ഏലിയൻസ് പേടകങ്ങൾ അന്നത്തെ കാലത്ത് പല അവരെ കൂട്ടത്തിൽ നിന്ന പല രാജാക്കന്മാർക്കും ഈ ഏലിയൻസ് കൊടുത്തിട്ടുണ്ട്. അതിലൂടെയൊക്കെ സഞ്ചരിച്ചിട്ടുണ്ട്, പോയിട്ടുണ്ട്, കൊണ്ടുവന്നിട്ടുണ്ട്. ബാക്കി അതിൽ നിന്നൊരു പീസ് അടർന്ന് വീഴുന്നതാണ് ഇവിടെ കാണുന്ന മരുത്വാമല, അഗസ്ത്യർ മല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ഈ ഞാൻ പറഞ്ഞല്ലോ, ബാക്കി കഥകളൊക്കെ കുറെ സാങ്കല്പിക ഇതിൻ്റെ അകത്ത് മിക്സ് ആയിട്ടുണ്ട്. അപ്പൊ ഇത് കാരണമാണ് ഇന്നത്തെ കാലത്ത് ഇന്നത്തെ തലമുറയ്ക്ക് ഇതൊക്കെ മൊത്തമായി തള്ളിക്കളയേണ്ട ഗതികേട് വന്നത് ഈ ആവശ്യമില്ലാത്ത അമാനുഷിക സാങ്കല്പിക കഥകൾ ഇതിൻ്റെ ഇടയിൽ കയറിയത് കൊണ്ടാണ്. എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഇപ്പൊ ശ്രീകൃഷ്ണനെയൊക്കെ പഴയ കാലമൊക്കെ കാണിച്ചു തരുമ്പോൾ അന്നത്തെ കാലഘട്ടത്ത് കൊട്ടാരം എന്നൊക്കെ പറയുന്നത് മരങ്ങളും കല്ലുകളും വെച്ചിട്ടുള്ള ഒരു വലിയൊരു ബിൽഡിങ് അത്രയേ ഉള്ളൂ. ആൾക്കാരുടെ വീടെന്നൊക്കെ പറയുന്ന എല്ലാം കല്ലുകളും മരക്കഷ്ണങ്ങളൊക്കെ വെച്ചുള്ള സാധാ ഒരു ഗ്രാമം പോലത്തെ ആൾക്കാരുടെ വീടുകളും. അവിടെ ഉണ്ടായിരുന്ന അന്നത്തെ കാലത്ത് ജീവിച്ചിരുന്ന ഒരു കക്ഷിയാണ് ഈ ശ്രീകൃഷ്ണൻ എന്ന് പറയുന്നത്. പുള്ളി അന്നത്തെ മനുഷ്യരെ നന്നാക്കാനും അന്നത്തെ ശത്രുവിനെ നശിപ്പിക്കാനും അന്നുണ്ടായിരുന്ന കാലഘട്ടം മാറ്റാനും പുള്ളിയിലൂടെ ദൈവം പ്രവർത്തിച്ചു. ഒരു അവതാര പുരുഷനായി പുള്ളിയെ ദൈവം തന്നെ ഭൂമിയിൽ അയച്ച് അന്നത്തെ വിഷയങ്ങൾ ചിന്തിച്ചു നോക്കണം. ഇതേപോലെ കുടുംബ പ്രശ്നം, രാജ്യം പോകും, സിംഹാസനം പോകും, പേടിച്ച് കൊണ്ടുവന്ന് സഹോദരിയെ ഭർത്താവിനെ കാരാഗ്രഹത്തിൽ അടച്ചിട്ടു. അവിടെ ഇരുന്ന് പ്രസവിച്ച കുട്ടികളെല്ലാം അയാൾ കൊന്നുകളഞ്ഞു. അവസാനം എട്ടാമത്തെ പുത്രനെ ഏതോ രീതിയിൽ എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ട് കിട്ടി. ഈ കഥകളൊക്കെ കറക്റ്റാണ്. കുറെ സാങ്കല്പികങ്ങളും കൂടെയൊക്കെ മിക്സ് ആവും. കാര്യം നമുക്ക് നമ്മുടെ യുക്തിയിൽ ചിന്തിച്ചാൽ തന്നെ മനസ്സിലാവും ഇതിൽ എവിടുത്തെ ഏതൊക്കെയാണോ കറക്റ്റ്, എവിടെയൊക്കെയാണോ ഈ മറ്റേ ഭാവന കഥകൾ കയറിയതെന്നൊക്കെ പറഞ്ഞാൽ നമുക്കത് മനസ്സിലാവും.
അപ്പൊ ഇങ്ങനെ ഒരുപാട് ഇല്ലാത്ത കഥകൾ, അത് ഈ വ്യക്തിയെ ബൂസ്റ്റ് ചെയ്യണം മനുഷ്യർക്ക്. ഇപ്പൊ ശ്രീകൃഷ്ണനാണെങ്കിലും മരണാനന്തര സമയത്ത് അല്ലെങ്കിൽ മരിച്ചതിന് ശേഷം തിരിച്ച് അവതാര പുരുഷനായിരുന്നു, അർജുനനെ ഉപദേശിച്ചു. കറക്റ്റാണ്, ഇല്ലെന്നല്ല, ഇപ്പൊ ഞാൻ നിങ്ങളെ ഉപദേശിക്കുന്നില്ലേ? സൃഷ്ടാവ് ദൈവം തന്നെയാണല്ലോ എനിക്ക് കാര്യങ്ങൾ പറഞ്ഞിരുന്നത്. പക്ഷെ ഇങ്ങനെയൊക്കെ വരുമ്പോ ഈ അമാനുഷിക മനുഷ്യനെ ദൈവമാക്കി മാറ്റാനായിട്ട് ശിശുക്കളായിട്ടുള്ള ബാക്കി മനുഷ്യരാണ് തലമുറകൾ മാറുമ്പോൾ ഈ ഇല്ലാത്ത ബൂസ്റ്റ് ചെയ്ത് കുറെ ഭാവന കഥയും കൂടെ മിക്സ് ചെയ്ത് ഇറക്കുന്നത്. ഇതെന്ത് പറ്റുമെന്ന് വെച്ചാൽ അന്നതൊക്കെ ചിലവായി പോയി. ഇന്ന് ഇത്രയും ടെക്നോളജിയും ശാസ്ത്രവും അറിവും വരുമ്പോ ഈ കഥകളെല്ലാം മണ്ടത്തരങ്ങളായിട്ട് മാറിപ്പോവുകയാണ്. ഇതാണ് കുഴപ്പം. ഇതാണ് എന്റെ പിന്നിലെ സത്യം. യേശുവിന്റെ കാര്യങ്ങളാണെങ്കിലും അമാനുഷികമായിട്ടുള്ള പല സംഭവങ്ങളും നടന്നിട്ടുണ്ട്, ഇല്ലെന്നല്ല. പക്ഷെ പിന്നീട് പിന്നീട് ഇല്ലാത്ത കഥകൾ പലതും ഇതിനകത്ത് മിക്സ് ചെയ്ത് പറയും, മിക്സ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഈ പുള്ളിയെ ഇല്ല എന്ന രീതിയിലായിപ്പോവും. ഇപ്പൊ രാമനെ ഇല്ല, കൃഷ്ണനെ ഇല്ല, അങ്ങനെ ഒരാൾ ജനിച്ചിട്ടില്ല എന്നൊക്കെ ഉള്ള ലെവൽ വരെ ആവാൻ കാരണം ഇല്ലാത്ത കുറെ കഥകൾ ഇതിനകത്ത് കുത്തിക്കയറ്റിയത് കൊണ്ട് ഇത്തിരി ബോധമുള്ളവർക്ക് അത് വിശ്വസിക്കാൻ പറ്റൂല. അതുകൊണ്ടാണ് മൊത്തം തള്ളിക്കളയുന്നത്. പക്ഷേ ഇവർക്കുണ്ടായിരുന്നു, ഉണ്ടായിരുന്നു. ഇവരൊക്കെ സാധാ മനുഷ്യരായിരുന്നു, സാധാ മനുഷ്യരായിരുന്നു. പക്ഷെ അവരിൽ ദൈവികത ഉള്ളത് കൊണ്ട് അവരിലൂടെ ചില അമാനുഷികതയും അത്ഭുതങ്ങളും നടന്നിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ പിന്നിലെ വസ്തുത. അപ്പൊ പലരും ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ചിലരൊക്കെ ഇപ്പം വലിയ തർക്കമില്ല, തുടക്കത്തിലൊക്കെ തർക്കിക്കും, ഇതൊക്കെ ഇല്ലാത്ത കഥകളാണ്, നടക്കാത്ത സംഭവങ്ങളാണ്, നിങ്ങൾ ശരിക്കും ആൾക്കാർക്ക് ബോധം കൊടുക്കുമ്പോൾ ഇതൊക്കെ മിത്തുകളല്ലേ, കഥകളല്ലേ എന്നൊക്കെ പറഞ്ഞ് ചിലർ സംസാരിച്ചിട്ടുണ്ട്. ഇപ്പം അങ്ങനെ ആരും പറയുന്നില്ല, എങ്കിലും ചിലർ ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? പറ്റൂല. കാരണം സാങ്കല്പിക കഥകൾ ഇതിൻ്റെ അകത്ത് മിക്സായി പോയിട്ടുണ്ട്. പിന്നെ ശിഷ്യര് വന്ന് അവരുടെ കാഴ്ചപ്പാടിൽ അവർ ഇല്ലാത്ത കാര്യങ്ങളും കൂടെയൊക്കെ പറഞ്ഞ് ഇറക്കി അവരുടെ ശിഷ്യരെ പഠിപ്പിക്കാൻ തുടങ്ങി. അപ്പം ചുരുക്കം പറഞ്ഞ ഈ വ്യക്തി, ഭൂമിയിൽ വന്ന വ്യക്തി എന്ത് പഠിപ്പിച്ചു, എന്താണ് കറക്റ്റാ ചെയ്തത് എന്നുള്ളത് ഇന്ന് ആർക്കും പിടിയില്ല. കാരണം ഈ കഥകളെല്ലാം കൈമറിഞ്ഞ് കൈമറിഞ്ഞ് ഇപ്പൊ മുഹമ്മദ് നബിയുടെ കാര്യമാണെങ്കിലും ദൈവം എന്നോട് പറയുന്ന നബിക്ക് ഏൽപ്പിച്ചിരുന്ന ജോലിയും നബിയിലൂടെ ചെയ്ത കാര്യങ്ങളൊന്നും അല്ല ഇപ്പം മുസ്ലിങ്ങൾ ചെയ്യുന്നതും മുസ്ലിങ്ങളുടെ ഇടയിൽ പഠിപ്പിക്കുന്നതും. ഖുറാനിൽ ഏതാണ്ട് കുറെ കാര്യങ്ങൾ കറക്റ്റാണ്. പക്ഷെ ഹദീസുകൾ എന്ന് പറയുന്ന ആ മുഹമ്മദ് നബിക്ക് ശേഷം പല തലമുറ മാറി വന്ന ആ ഗ്രന്ഥങ്ങളാണ് ഈ ഹദീസുകൾ. ശിഷ്യന്മാരിറക്കിയ ഗ്രന്ഥങ്ങളാണ്, അവരുടെ ശിഷ്യന്മാരിറക്കിയതാണ്. അന്ന് എഴുത്തും വായനയും പോലും ഇല്ല. ഇപ്പൊ നബി പറഞ്ഞെടുത്ത കാര്യങ്ങൾ വായ്മൊഴിയാണ്, അന്ന് എഴുത്തും വായന ഇല്ല. വായ്മൊഴിയായി കേട്ട് മനസ്സിലാക്കിയ ഒരാള് അവരുടെ അടുത്ത തലമുറയ്ക്ക് അവരുടെ ശിഷ്യർക്ക് വായ്മൊഴിയായി പറഞ്ഞു കൊടുത്ത്, അതിനടുത്ത ശിഷ്യര് വായ്മൊഴിയായി അവരും പറഞ്ഞു കൊടുത്ത്, എഴുത്തും വായനയും വന്ന സമയത്താണ് അപ്പോഴുള്ളവർ എഴുതി വെച്ചത്. നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്ക്, ഞാൻ ഈ കാര്യങ്ങളെല്ലാം ഇങ്ങനെ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിപ്പുണ്ട്. എന്റെ ശിഷ്യരായിട്ട് പലരും ഇതിനകത്തുണ്ട്, എന്നെ പേഴ്സണലി വിളിച്ച് ചോദിക്കുകയും ഒക്കെ. നിങ്ങൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ട് മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ അടുത്ത ശിഷ്യർക്ക് വായ്മൊഴിയായി കേട്ട അത്രയും കാര്യങ്ങൾ ഓർത്ത് വെച്ച് പറഞ്ഞു കൊടുത്താൽ എങ്ങനെയിരിക്കും, എത്ര കാണും? ഇത് സാധാ ബോധം ബുദ്ധി വെച്ചെന്ന് ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാവും.
അവര് അവരുടെ ശിഷ്യർക്ക്, അവരവരുടെ ശിഷ്യർക്ക് ഇങ്ങനെ പഠിപ്പിച്ച് പഠിപ്പിച്ച് പോകുമ്പോൾ എന്തെല്ലാം മാറി മറിയും, എന്തെല്ലാം കൂടുതൽ കയറും, നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാവും. എന്നിട്ടൊരു ഗ്രന്ഥം എഴുതി വെച്ചിട്ട് ഇതെല്ലാം ഞാൻ പറഞ്ഞതാണ് എന്നും പറഞ്ഞ് എഴുതി വെച്ചാൽ അത് എത്ര കണ്ട് ശരിയാകും? ഇത് തന്നെയാണ് ഈ ഗ്രന്ഥങ്ങളിലെല്ലാം പറ്റിയ കുഴപ്പങ്ങൾ. ഇത് ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് അപ്പം ഏതെങ്കിലും ഒരു തലമുറ എന്നെ അങ്ങോട്ട് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറെ ഇല്ലാത്ത കഥകളൊക്കെ പറഞ്ഞ് കയറ്റി എന്നെ ഒരു ദൈവ പരിഭാഷയൊക്കെ ആക്കി ഞാൻ ഇങ്ങനെ വെള്ളത്തിന്റെ മീതെ കൂടെ ഇങ്ങനെ നീങ്ങിപ്പോയി ആകാശത്തൂടെ പറക്കണത് പുള്ളി കണ്ടു എന്നൊക്കെ കൂടെ പറഞ്ഞ് എഴുതി കയറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നൊരു സമയത്ത് അന്നത്തെ ആൾക്കാരെ പറയും Sujo Rajan എന്ന് പറഞ്ഞ വ്യക്തി ഭൂമിയിൽ ജീവിച്ചിരുന്നിട്ടേ ഇല്ല. കാരണം ഒട്ടുമേ വിശ്വസിക്കാൻ പറ്റൂലല്ലോ, ഇല്ലാത്ത കഥകൾ അങ്ങനെയല്ലേ. പക്ഷെ ഞാൻ പറഞ്ഞ കാര്യങ്ങളും കൂടെ അവിടെ ഇല്ലാതായി പോവുകയാണ്. പിന്നെ പറയും പുള്ളി പറഞ്ഞ പല കാര്യങ്ങളും കറക്റ്റാണ്, പക്ഷെ ഇതൊക്കെ ഇല്ലാത്ത കഥകളാണ്. ഈ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് കഥയുണ്ടാക്കി വെച്ചത് മനുഷ്യരെ നന്നാക്കാൻ വേണ്ടിയിട്ടാണ്. ശരിക്കും പറഞ്ഞ അങ്ങനെ പുള്ളി ജീവിച്ചിരിപ്പുമില്ല, പുള്ളി ഇങ്ങനെ ആകാശത്തൂടെ പറന്നിട്ടുമില്ല, പുള്ളി ഇങ്ങനെ വെള്ളത്തിൽ കൂടെ നീങ്ങി നടന്നു പോയിട്ടുമില്ല എന്നൊക്കെ പറഞ്ഞ് അന്ന് പറയും. ഇതിന്റെ കുഴപ്പം ആരുടെ കയ്യിലാണ്? വന്ന പുള്ളിയോ ഈ ഭൂമിയിലെ ജീവിതം അനുഭവിച്ച് സ്വന്തം കൃഷ്ണൻ കണ്ട സ്വന്തം മാമൻ ശത്രു മാമനെ കൊന്നു, ഇതൊക്കെ കഥകളല്ലേ ഇന്നും നടക്കണില്ലേ? സ്വന്തം അച്ഛനെ മോൻ കൊല്ലുന്നു, മാമനെ കൊല്ലുന്നു, അപ്പൂപ്പനെ കൊല്ലുന്നു, മക്കളെ അച്ഛൻ കൊല്ലുന്നു. ഇത് അന്നുണ്ട് ഇന്നുണ്ടെന്നേ. പക്ഷെ ഈ നടന്ന സംഭവത്തില് ഈ മസാല മിക്സ് ചെയ്യുമ്പോഴാണ് കംപ്ലീറ്റ് മാറി മറിയുന്നത്. ഓക്കെ, ഇത് ചില കാര്യങ്ങളൊക്കെ അറിയാം.